Hello friends, Leemus വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് പയറുപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ടിട്ട് മഞ്ഞളും ഉപ്പിട്ട് നന്നായിട്ടൊരു 3-4 പ്രാവശ്യം കഴുകിയെടുക്കണം പയർ. എന്നിട്ട് നമ്മൾ സാധാരണ ഈ പയറുകൾ കൈ കൊണ്ടിങ്ങനെ ഒടിച്ചൊടിച്ചിടാറ്. അപ്പം ഞാൻ ഈ വാങ്ങിച്ച ഈ പയറിൽ കൂടുതലും ഒടിച്ചിടാനുള്ളതായിരുന്നു. ഓരോ പയറും തുറന്നിടാനുള്ളത് അധികം ഉണ്ടായിരുന്നില്ല. തുറന്നിടാനുള്ളത് വളരെ കുറച്ചുണ്ടായിരുന്നുള്ളൂ. അതാണ് ഈ കുഞ്ഞു കുഞ്ഞു മണികൾ കിടക്കണത്. ബാക്കിയുള്ളതെല്ലാം ഒടിക്കാനുള്ളതായിരുന്നു. അപ്പം ഞാൻ ഇത്തിരി മടിയുള്ള കൂട്ടത്തിലായതുകൊണ്ട് ഞാൻ അതിൻ്റെ രണ്ടറ്റവും ഓരോ പയറിൻ്റെ രണ്ടറ്റം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കിയുള്ളത് ഒരുമിച്ച് വെച്ച് എല്ലാ പയറും കൂടി ഒരുമിച്ച് വെച്ച് ഇങ്ങനെ എന്താ പറയുക, കത്തി കൊണ്ട് കട്ട് ചെയ്ത് പോവുകയാണ് ചെയ്തേട്ടാ. ആൾക്കാർ ചിലപ്പോൾ എന്നെ ചീത്ത പറയുന്നുണ്ടാവും, എന്ന് വെച്ചാൽ ഒടിയൻ പയർ ഒടിച്ചിടുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ് എന്നൊക്കെ പറയുന്നത്. എനിവേ, പലരും പല സ്ഥലങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇതിനേക്കാളും വളരെ കുറച്ച് എന്താ പറയുക, ചെറിയ ലെങ്ത്തിൽ കത്തി കൊണ്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകുന്നതും കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനൊരു ഏകദേശം ഒടിക്കണ പോലെ ഒരു വലിപ്പത്തിൽ കത്തി കൊണ്ട് കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ പയറ് ആവശ്യത്തിന്, പിന്നെ മഞ്ഞൾപ്പൊടി, വേപ്പില ആവശ്യത്തിന്, ഒരു 5-6 ചോന്നുള്ളി, ഒരു 4-5 അല്ലി വെളുത്തുള്ളി, പിന്നെ കൊത്തുമുളക്, ഉപ്പ്, വെളിച്ചെണ്ണ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിൽ പോവാം. ഇപ്പോൾ ഇതേ ചീഞ്ചട്ടി ഞാൻ അടുപ്പത്ത് ഓണാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. ഈ മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ ഉണ്ടാക്കണേ. വെച്ചാൽ മെഴുക്ക് പുരട്ടിന്നോ അല്ലെങ്കിൽ ഉപ്പേരിന്നോ പറയാം ഇതിനെ. പലതും പലരും പല ഏരിയയിലുള്ളവർ പല രീതിയിലാണ് ഇതിനെ വിളിക്കാറ്. എനിവേ, എന്തായാലും ഞാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കാരണം ഈ മെഴുക്ക് പുരട്ടി അല്ലെങ്കിൽ ഉപ്പേരിക്കൊക്കെ ശരിക്കും ഈ ഉപ്പേരിക്കൊക്കെ ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഉണ്ടെങ്കിലാണ് ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചു. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ചൂടായിക്കൊണ്ടിരിക്കണു. അതിലേക്ക് ഞാൻ ആദ്യം ചുവന്നുള്ളി അരിഞ്ഞു വെച്ചത് ആഡ് ചെയ്യാണ്. അതിനുശേഷം അതിലേക്ക് വെളുത്തുള്ളി, then അതിനുശേഷം ആവശ്യത്തിന് വേപ്പില. എന്നിട്ട് വേപ്പില ഒന്ന് കഴുകിയതുകൊണ്ട് സോറി കേട്ടോ, ഒരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ വീഡിയോ ഇതിൽ വന്നു എന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ ഒരു ഭാഗം കട്ടായി പോയി. ആക്ച്വലി എന്താണെന്ന് വെച്ചാൽ ഞാൻ ചുവന്നുള്ളിയും വേപ്പിലയും വെളുത്തുള്ളിയും കൂടി മൂപ്പിക്കാൻ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചു. അതിനുശേഷം മഞ്ഞളും എന്താ പറയുക കൊത്തുമുളകും ഇതിലിട്ടു. എന്നിട്ട് അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ ഈ പയറയിലിട്ടു കേട്ടോ. വേപ്പിലയും നേരത്തെ ഇട്ടിരുന്നു. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാണ്. എന്നിട്ട് നമ്മളിത് വേവാൻ വെക്കുകയാണ് കേട്ടോ. ഓക്കെ, അത് വീഡിയോ എടുത്തു പോയി എന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ അതിലേക്ക് കയറി വന്നില്ല. സ്റ്റോറേജ് പ്രശ്നം വന്നു, അതാണ് ഉണ്ടായത് കേട്ടോ. അപ്പം ഞാൻ പിന്നെ നോക്കിയപ്പോൾ ഈ വീഡിയോ കട്ടായി പോവുകയും ചെയ്തു. എനിവേ ഇതിപ്പം എന്തായാലും നമുക്ക് വേവാൻ വെയിറ്റ് ചെയ്യാം. ഇതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞു പോയോന്ന് അറിയില്ല, എന്നാലും ഞാൻ പറയാണ്, നമ്മുടെ വേപ്പില കുറേ നാൾ കേടുവരാതെ നമുക്ക് എങ്ങനെയാണിത് സൂക്ഷിക്കുക എന്നുള്ളത്. അതായത് പൊട്ടിച്ചിട്ട്, ഇപ്പം മരത്തിൽ നിന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് എടുക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ കടയിൽ പോയി വാങ്ങിക്കുമ്പോൾ നമുക്കത് സ്റ്റോർ ചെയ്യുക എന്നുള്ളത് വലിയ കാര്യമാണ്, വലിയ പ്രശ്നം പിടിച്ചൊരു കാര്യമാണ്. അപ്പോൾ അതെങ്ങനെ സ്റ്റോർ ചെയ്യാം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കും അത് അറിവ് കിട്ടും, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് എനിക്കത് ഷെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്തായാലും ഇത് വേവാൻ വെക്കാം, മൂടി വെക്കാം. ഇതെന്ത് വേവട്ടെ എന്തായാലും. അപ്പോൾ ഇതേ നമ്മുടെ പയർ തോരൻ, പയറുപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇച്ചിരി ഒരു ഉപ്പ് കുറവ് തോന്നുന്നുണ്ട്, അപ്പം ഞാൻ അത്യാവശ്യം ഉപ്പ് ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് സെർവിങ്ങിലേക്ക് മാറ്റാം, സെർവിങ് പ്ലേറ്റിലേക്ക്. അപ്പോൾ ദേ നമ്മുടെ ഫൈനൽ പയർ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും അറിയുന്നതാണ് ഒരുവിധം. എന്തായാലും ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്കൊക്കെ ഇത് കാണുകയാണെങ്കിൽ ഉപകാരപ്പെടട്ടെ. എന്ത് തന്നെയായാലും ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം LeemusWorld. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത്. ഞാൻ ഇത്തിരി ഉപ്പ് ഇതിൽ ചേർത്ത് മിക്സ് ചെയ്തു, ഞാൻ കണ്ടിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അത് ചെയ്യുക, എന്നിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, ഉപ്പൊക്കെ ഉണ്ടോയെന്ന്, ഉപ്പ് മുളകൊക്കെ ഉണ്ടോയെന്ന് നോക്കുക കേട്ടോ. മുളക് കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഇറക്കുന്നതിന് മുൻപായിട്ട് ഒരു തരി മുളക് പൊടി ചേർക്കാവുന്നതാണ്. എന്തെന്നാലും എന്താ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ take care, bye bye, love you all, thank you so much for watching. Bye bye.